മാസത്തിൽ ഇരുപത് ദിവസം ഞാൻ നാട്ടിലുണ്ട്, എന്നിട്ടും രക്ഷയില്ല. ഞാനിങ്ങ് വന്നിറങ്ങാൻ നോക്കിയിരിക്കുക. ഈ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡ്രാമയുടെ ചില ബാക്ക് സ്റ്റേജ് ആക്ടിവിറ്റീസ്, അതിന്റെ ഓരോരോ ടെൻഷൻസ്. ആ അപ്പോ ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഉവ്വ്, അധികം നീട്ടിക്കൊണ്ടു പോകണ്ടെന്നാ പരമേശ്വരന്റെ അഭിപ്രായം.
നിങ്ങളുടെ നേറ്റീവ് പ്ലേസ് എവിടെയാ?
പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ശിവപുരം എന്ന് പറയും.
നിങ്ങൾ എന്താ ചെയ്യുന്നേ? ബിസിനസ്സാന്ന് പറഞ്ഞു, എന്താ എക്സാക്ട്ലി?
പ്രധാനമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കാ, കോയമ്പത്തൂർ ബേസ്ഡ് ആണ് കൂടുതൽ.
ഓഹോ,
പിന്നെ സത്യമംഗലം സൈഡിലൊരു ഏലത്തോട്ടമുണ്ട്. ഏലം എന്ന പേരാ. അതിന്റെ ഇടയെ മുഴുവൻ കച്ചൂരി, കുറുന്തോട്ടി, കറുക, ദർഭ, ഞവരക്കിഴങ്ങ്, പഴമുതിര, ആടലോടകം, നാൽപ്പാമര, ആവണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഹെർബൽ അതിന്റെ ഒരു ഗാർഡനാണ്.
പിന്നെ വേപ്പിലക്കട്ടിയും പിക്കിൾസും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉസലംപെട്ടിയിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നു.
ഉം ശരി. അപ്പൊ എങ്ങനെയാ മറ്റു കാര്യങ്ങള്? അതൊക്കെ സംസാരിച്ച് ഫൈനലൈസ് ചെയ്തോ? എന്താ ഗിരി?
ആ, എല്ലാം തമ്പിച്ചേട്ടൻ പറഞ്ഞങ്ങ് ഫൈനലൈസ് ചെയ്താൽ മതി.
ഡേറ്റ് രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ പിന്നെ
ഡേറ്റ് അല്ലല്ലോ പ്രധാനം, വേറെ ചില കാര്യങ്ങളിൽ ഒരു ധാരണ വേണ്ടേ?
മനസ്സിലായില്ല?
<laughs> അതിലിപ്പോ എന്താ അത്ര മനസ്സിലാവാതിരിക്കാൻ? എന്ത് ഡൗറി കൊടുക്കും പയ്യന്, അതങ്ങ് പറഞ്ഞ് ഫിക്സ് ചെയ്യാം. ഇപ്പോ ബിസിനസ് ഇത്തിരി മോശമാണെന്നേ ഉള്ളൂ, എന്നാലും കോളിയോടെ തറവാട്ടിൽ ഒരു പയ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് മിസ്റ്റർ.
ഉവ്, ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. പക്ഷെ ഡൗറി എന്ന വാക്കും പണത്തിന്റെ കണക്കും അത് വേണോ? എന്റെ പ്രോപ്പർട്ടീസും ബാങ്ക് ബാലൻസും മുഴുവൻ അവളുടെ പേരിൽ തന്നെയാണ്. അത് മുഴുവൻ അവൾക്കുള്ളതാണ്.
ഹേയ്, അങ്ങനെ വേഗമായിട്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എത്ര സ്വർണം, ക്യാഷ് എത്ര, പിന്നെ കാറോ, അങ്ങനെ എന്താന്ന് വെച്ചാ അങ്ങനെ.
ഒരു തുക പറഞ്ഞുറപ്പിച്ച് കാള കച്ചവടം നടത്തുന്ന പോലെ വേണോ ശേഖര മുതലാളി?
അയ്യോ വേണ്ട തമ്പി, പരമേശ്വരനുമായിട്ട് അങ്ങനെ ഒരു സംസാരം വേണ്ട. ഹോട്ടൽ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പരമേശ്വരൻ ഇപ്പൊ തന്നെ ഒരു സംഖ്യ ചെലവാക്കി കഴിഞ്ഞു.
അതൊന്നും മുന്നിൽ കാണാതല്ലല്ലോ. പരമേശ്വരൻ കച്ചവടം അറിയാവുന്ന ആളല്ലേ?
പരമേശ്വരന് കച്ചവടം അറിയാം, തമ്പിക്കറിയാത്ത പലതും അറിയാം. അത് കള. എന്റെ കച്ചവടത്തിൽ നേരും നിറയും ഉണ്ടാവും. തമ്പി അത് മനസ്സിലാക്കിയാൽ മതി. എന്റെ അനിയത്തിയുടെ ജീവിതത്തിന്റെ കാര്യമാണിത്. അവൾക്ക് ഞാൻ എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് തൽക്കാലം നിങ്ങൾ വിട്ടേക്കൂ. കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്കാർക്കും തോന്നാനിടവരില്ല. അക്കാര്യത്തിൽ വളരെ ട്രാൻസ്പെറന്റ് ആണ് ഞാൻ, എന്റെ വാക്കുകളും പ്രവൃത്തിയും.
ഓ, അത്ര വലിയ സ്ട്രേറ്റ് ഫോർവേഡ്നെസ് ഒന്നും പറയണ്ട. ഒളിയും മറയൊക്കെ ഇയാളുടെ കയ്യിലില്ലേ?
അത് തമ്പി വ്യക്തമാക്കണം.
തമ്പിച്ചേട്ടാ,
നീ മിണ്ടാരിടാ. ഇയാളൊരു പുത്തൻ പണക്കാരൻ, വലിയ അന്തസ്സോടെ ഒന്ന് ഡയലോഗ് അടിക്കണു.
മിസ്റ്റർ തമ്പി
ചെക്കന് പെണ്ണിനെ കണ്ട് വട്ടിളകി പോയതുകൊണ്ട് നടത്താൻ തയ്യാറാകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് പെണ്ണിന്റെ രണ്ടാം ഘട്ടാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ.
പരമോ പ്ലീസ്.
രണ്ടാം കെട്ടോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആണോടാ?
നീ എന്തറിയും, തലയ്ക്ക് വെളിവ് വേണ്ടേ?
രണ്ടാം ഘട്ടത്ത് പറയുമ്പോ തമ്പി ഒന്നോർക്കണം, വിവാഹം കഴിഞ്ഞു ശരിയാ. ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി കാർ ആക്സിഡന്റ് ഉണ്ടായി, പയ്യൻ മരിച്ചു.
ആയിരിക്കാം അല്ലായിരിക്കാം, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ഞങ്ങൾക്ക്. ആ അത് വിട്ടുകളാ. പക്ഷേ ഇയാൾ ഈ നേരും നെറി അന്തസ്സിന്റെ വാചകം അടിക്കരുത്.
പപ്പയുടെ ഏട്ടൻ എന്നോടെല്ലാം തുറന്നു പറഞ്ഞതാണല്ലോ.
നിന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം? നീ ആ പെണ്ണിന്റെ മൊഞ്ച് കണ്ട് മയങ്ങി നിൽക്കല്ലേ? അവളുടെ ജാതകം ആരെക്കൊണ്ടെങ്കിലും പരിശോധിപ്പിച്ച് നോക്കിയാലേ അറിയാ അവൾക്ക് ഭർത്താവ് വാഴില്ല എന്ന് വല്ല യോഗം ഉണ്ടോന്നുള്ള കാര്യം. അതിനിപ്പോ ഒറിജിനൽ ജാതകം ആര് കാണിക്കാൻ പോണു?
തമ്പി, നിങ്ങൾ എന്തായി പറയണേ?
നിങ്ങളൊന്നും മിണ്ടായിരിക്കണം. ഒരു നൂറിന്റെ നോട്ട് മടക്കി കയ്യിൽ വെച്ചു കൊടുത്താൽ നല്ല മഹായോഗമുള്ള പെർഫെക്റ്റ് സാധനം എഴുതി തരാൻ ആളില്ലേ ഈ നാട്ടില്?
എരപ്പാളികളാണ് മുഴുവനും. പണം പരമനൻ നട്ട്സ് ആണ്, ജസ്റ്റ് നട്ട്സ്. കോളിയോടന്മാരുടെ തലവഴി പണമിട്ട് ഞാൻ മൂടും. പക്ഷെ അന്തസ്സില്ലാത്ത വിട്ടുകളുടെ വീട്ടിലേക്ക് നിന്നെ പറഞ്ഞയക്കുക എന്ന് വെച്ചാൽ അതിൽ നല്ലത് പപ്പ അതങ്ങ് മറക്കുന്നത് തന്നെയാവുമെന്ന് തോന്നി. അതാ ഇറങ്ങിപ്പോന്നത്. എന്താ നിനക്ക് മറന്നൂടെ?
മറക്കാം. ഏട്ടൻ പറഞ്ഞ എന്ത് മറക്കാം? മറന്നിട്ടുണ്ടല്ലോ. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഭാര്യയായിരുന്നിട്ട് വിധവയായപ്പോ ഏട്ടൻ പറഞ്ഞു മറക്കാൻ, എല്ലാം മറക്കാൻ. ഞാൻ മറന്നല്ലോ. ഇതും മറക്കാം. എനിക്കങ്ങനെ ഒരു യോഗമുണ്ടല്ലോ. എന്തിനാ ഈ ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാലോ ഏട്ടന്റെ അനിയത്തിയായിട്ട്. എനിക്കതും സന്തോഷ.
പപ്പാ സോറി മോളെ, ഞാൻ ഞാൻ പോവാം. അവരെ കണ്ട് എങ്ങനെയാന്ന് വെച്ചാ അവര് പറയുന്ന പോലെ നമുക്ക് നടത്താം. അതിന് അവർ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ ഈ വൃത്തികെട്ട മുൻകോപം എല്ലാത്തിനും കാരണം.
എവിടെ പോവാനാ? ഞാൻ വിട്ടിട്ട് വേണ്ടേ? എന്റെ ഏട്ടൻ ആരുടെ മുമ്പിൽ തോറ്റിട്ട് എനിക്കൊന്നും നേടണ്ട.
ഏയ്, നിനക്ക് വേണ്ടിയാവുമ്പോ അത് തോൽവിയല്ല പപ്പ. ഞാനൊന്ന് ആലോചിക്കട്ടെ.
നന്ദൻ എന്റെ കൂടേക്ക് വന്നു, നേരിട്ടെന്തോ സംസാരിക്കണമെന്ന്.
മാപ്പ് ചോദിക്കാൻ വന്നതാണ് പപ്പയോടും ഏട്ടനോടും. അവിടെ നടന്നതിനെല്ലാം പപ്പയുടെ ഏട്ടനെന്നോട് ക്ഷമിക്കണം. ആരിൽ നിന്നൊന്നും മറച്ചു വെക്കണ്ട. പപ്പയെക്കുറിച്ച് എനിക്കറിയാവുന്നതെല്ലാം അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. നാളെ എന്തെങ്കിലും അറിഞ്ഞിട്ട് പപ്പയെ കുത്തി നോവിക്കാൻ ആരും ശ്രമിക്കരുതല്ലോ എന്ന് കരുതി. പക്ഷേ അവരതങ്ങനെ ചീപ്പായി പ്രസന്റ് ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല. സോറി.
നന്ദൻ, നിന്റെ അച്ഛനും മറ്റു ബന്ധുക്കളും മുഴുവൻ നിനക്കെതിരായി നിൽക്കുമ്പോ നിനക്ക് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ കഴിയോ?
എൻ്റെ അച്ഛൻ എന്നും ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൂടെ ഉണ്ടാവും. അച്ഛൻ അനുഗ്രഹിക്കേയുള്ളൂ.
ഗിരിയേട്ടനോ ഭാര്യ ഒന്നും പ്രശ്നമല്ല. അംബിക ചേച്ചിയുടെ ഭർത്താവ് തമ്പിച്ചേട്ടൻ മാത്രമേ വെറുതെ എതിർപ്പുമായി വരുള്ളൂ.
എനിക്ക് നിന്റെ സ്റ്റാൻഡ് മാത്രം അറിഞ്ഞാൽ മതി. തമ്പി അണ്ണനും എല്ലാം നിൽക്കേണ്ടടുത്ത് നിൽക്കും, അല്ലെങ്കിൽ നിർത്തിക്കാൻ അറിയാം പരമേശ്വരന്. എന്റെ പപ്പയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതെന്റെ പ്രാണനാണ്. അത് ഞാൻ നിന്നെ ഏൽപ്പിച്ചാ പിന്നെ അത് കാത്തു സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ്. നിനക്കതിന് കഴിയുമോ ഇല്ലയോ? ഒരു ചോദ്യമേ ഉള്ളൂ എനിക്ക്.
എന്നെ വിശ്വസിക്കാം.
തമ്പി പോയിട്ടില്ല. ക്ലബിൽ ഒരു ഗെറ്റ് ടുഗദറുമായി അവിടെയുണ്ട്.
ഞങ്ങളൊന്ന് പോയി കാണട്ടെ.
ഞാനും വരുന്നു. എനിക്ക് അയാളൊന്ന് കാണണം. ഇനി ഈ കുട്ടികളുടെ ജീവിതത്തിൽ ഇത് പാടില്ല. His wretched presence and goddamn intrusions.
എന്താ പരമേശ്വരൻ മുതലാളി ഒരുമാതിരി വെടികൊണ്ട പന്നിയെ പോലെ?
പന്നിയെ മാത്രം വെടിവെച്ച് ശീലിച്ച നീ ഒരു വെടി പൊട്ടിച്ചു. നീ അറിഞ്ഞില്ല ഒരു സിംഹത്തിനാ അത് കൊണ്ടത്. കൊല്ലാൻ തക്കവണ്ണമുള്ള പവർ ഇല്ല അതിന്. ഒരുതരം വൃത്തികെട്ട ചൊറിച്ചിൽ. അതിന്റെ ഇറിറ്റേഷൻ മാറാൻ ഒരു നാടൻ ചികിത്സയുണ്ട്. ഇങ്ങനെ
പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
വിളിക്കടാ പോലീസിനെ, വിളിക്കടാ പോലീസിനെ.
എന്താ പരമേശ്വരൻ, വിടൂ വിടൂന്ന്, ഇങ്ങോട്ട് മാറിക്കടോ.
മാട്ടുങ്ക ബി സർക്കിൾ പോലീസ് സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിൾ കാഗുഭായി ഉണ്ടായിരുന്നു. എന്റെ ഗുരുവാണ്. പുറത്തൊരു പാട് പോലും ഉണ്ടാക്കാതെ അകം ചതച്ചെടുക്കുന്ന വിദ്യ അവനെ എന്നെ പഠിപ്പിച്ച്. എങ്ങനെയുണ്ട് തമ്പി?
കൊല്ലരുത്, കൊല്ലരുത് പ്ലീസ്.
ഇല്ല, കൊല്ലില്ല. എന്റെ കൈ കൊണ്ട് ചാവാനുള്ള ഒരു ക്ലാസ് നിനക്കില്ല. നീ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. ഞാൻ ആ പയ്യനെ എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. കോളിയോടന്മാരുടെ എരപ്പാളിത്തരത്തിന്റെ മുഴുവൻ കഥകൾ അറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷെ നീ എന്ന് പറയുന്ന പല തന്തയ്ക്ക് പിറന്നവൻ ഇനി ഈ ഭാഗത്ത് കാലുകുത്തരുത്. അവരുടെ ജീവിതത്തിൽ നിന്റെ വൃത്തിയുടെ പ്രസൻസ് ഉണ്ടാകരുത്. കൺവെട്ടത്ത് പ്രത്യക്ഷപ്പെട്ടു പോകരുത്. മനസ്സിലായടാ ഗജ ഫ്രോഡെ? പാട്ടീൽജിയുടെ നായിഡുജിയുടെ ഒക്കെ വീട്ടിലെ കക്കൂസിൽ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലെ തോട്ടിപ്പണി ചെയ്ത് കഴിഞ്ഞോ സാറേ.
My goodness, ഇതെല്ലാം വാങ്ങി ദേഹത്തിട്ട നിന്റെ കഴുത്തൊടിയും പെണ്ണെ.
ഷോ, ആര് പറഞ്ഞു എല്ലാം കൂടി വാങ്ങാൻ പോവാന്ന്? പുതിയ സെലക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ എന്റെ അടുത്തുണ്ട് ഒരുപാട്. ഒരിടയ്ക്ക് ഏട്ടന് ഇത് തന്നെയായിരുന്നു ക്രേസ്. എവിടെ പോയിട്ട് വരുമ്പോഴും ഓർണമെന്റ്സ് കൊണ്ടുതരും.
ടൈം എടി ടൈം.
ഏതെങ്കിലും പെർട്ടിക്കുലർ ഡിസൈനാണ് നോക്കുന്നെങ്കിൽ പറഞ്ഞാൽ മതി.
ജോസേ, ഇത് ആരാ കസ്റ്റമർ എന്ന് അറിയോ? പരമേശ്വരൻ സാറിന്റെ സിസ്റ്ററാ. നീ എന്റെ മാനം കളയരുത്. ദേ ചില പുതിയ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചേ.
വാ
വാ, ദേ ഇവിടെ എന്താ വേണ്ട എടുത്തു കൊടുക്ക്.
நான் வந்துரு நகைக்கடையில இருக்கிறேன். இல்ல இல்ல, தங்கச்சி கல்யாணம் வருது இல்லையா? இல்ல இல்ல, கண்டிப்பா வந்தா நான் நான் அப்புறம் கூப்பிடுறேன்.
കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
ഒന്നും വേണ്ട, ഇരിക്കേ.
വേണ്ട, ഞാൻ നിന്നോളാം.
ഉட்காரടോ.
ഇരുന്നാലും ആസനം ചെയറിൽ ഉറക്കില്ല. ഇതാരാ ഇരിക്കണേന്ന് എനിക്കല്ലേ അറിയൂ. ഓ അല്ല, യൂസഫ് ഷായുടെ വിവരമൊന്നും കിട്ടിയില്ല.
വായെടുക്കണോ?
ആ ഗോൾഡ്
ആ, അത് ഇതുവരെ എത്തില്ലേ? ഞാൻ യൂസഫിനെ ഫോൺ ചെയ്യാം. അവൻ ഏറ്റതല്ലേ, എത്താതിരിക്കില്ല.
സർ, ബില്ല് റെഡിയാണ്. ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ടോ? ആ ബില്ല് അവിടെ വെച്ചിട്ട് സാധനങ്ങൾ എടുത്ത് കാറി കയറ്റട കാട്ടുപോത്തെ.
ഏ കുഞ്ഞിപ്പാലു, ബില്ല് കൊണ്ടുവരാൻ പറയൂ.
അവനൊരു വിവരക്കേട് പറഞ്ഞാൽ സാറേ ക്ഷമിച്ചു കളാം.
അവിടെ നിൽക്കാൻ
നിന്നെ ഞാൻ ഒന്നും.
ഏട്ടാ,
പോകാം.
ദേ ഈ ക്ഷമയ്ക്ക് ഇവിടുന്ന് എന്തോ ഒന്ന് വേണമെന്ന് പറഞ്ഞു കൊടുക്കടി.
എന്താ വേണ്ടേ? എന്താ വേണ്ടത്?
ഒരു വെഡിങ് റിംഗ് വാങ്ങി വിരലിലിട്ട് തരൂ.
അതിനുള്ള സമയം വരട്ടെ. ഇപ്പൊ വേണമെങ്കിൽ അരിഞ്ഞാണത്തിൽ തൂക്കിയിടാൻ അഞ്ചാറ് മണി വാങ്ങിച്ചേട്ടാ. നടക്കുമ്പോ ജിൽ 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 കളിക്കണ.
ആ അലിയാപ്പു, ശ്രീധരമേനൊക്കെ പുറത്തു വന്നിരിക്കുക, ഒന്ന് പിടിച്ചാത്തേക്കരുത്. യെസ് യെസ്, പിന്നെ മനസ്സിലായി. ഞാനേ പരമേശ്വരനോട് തിരിച്ച് അങ്ങോട്ട് വിളിക്കാൻ പറയാം. അതെ, നാളെ മോർണിംഗ് പതിനൊന്ന് മുപ്പതിനാണ് മുഹൂർത്തം. ഓക്കെ ഓക്കെ, നേരത്തെ എത്തണം.
മാറി നിക്കടാ. ആ തുടരുത്.
ഇതെന്തായി കാണിക്കണേ? ഇതകത്തെക്കാരം കൊണ്ട് വെക്ക് കുഞ്ഞിപ്പാലു. ഈ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ പിള്ളേർ ആരെങ്കിലും കൊടുത്തോളൂ.
സ്വാമിയേ ശരണമയ്യപ്പ. ഇത് കൂൾ ഡ്രിങ്ക്സ് അല്ല, മറ്റവ മിക്സാ. നമ്മുടെ ഒരു ടീം പുറത്തിരിപ്പുണ്ട്. പിള്ളേരുടെ കയ്യിൽ കൊടുത്തയച്ചാ വല്ല ലേഡീസും വാങ്ങി തൊണ്ടക്കുള്ളിക്ക് ഇറക്കിയ പിന്നെ അതാകെ പുലിവാലാവും. ഒരെണ്ണം കീറണ?
അയ്യോ ഇല്ല, പരമനെ കണ്ടോ?
ഇല്ല, പുറത്ത് പലതും അന്വേഷിക്കുന്നുണ്ട്. ഒരെണ്ണം കീറണ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വന്നേ ഒരു മിനിറ്റ്.
പറയ പറയ.
ഒരെണ്ണം കീറണ?
ഒറ്റ കീറി വെച്ചതാണല്ലോ.